സിനിമ കാണാൻ പോകാൻ ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ചിലരുണ്ട്. അപ്പം നിങ്ങൾ കരുതും ഞാൻ ആ കൂട്ടത്തിൽപ്പെടുന്ന ആളാണെന്ന്. അല്ല കേട്ടോ, എനിക്ക് സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇഷ്ടത്തിനൊക്കെ കാരണം എൻ്റെ പേരൻസ് തന്നെയാണ്. കാരണം ഒരു വയസ്സാകാത്ത എന്നെയും കൊണ്ട് മണിച്ചിത്രത്താഴ് മൂവി കാണാൻ പോയവരാണവർ. അന്ന് ഞാൻ കരഞ്ഞ് കൊളമാക്കിയെങ്കിലും പിന്നെ കുറച്ചുകൂടെ വളർന്നപ്പോൾ കളിയൂഞ്ഞാല് കാണാൻ പോയിട്ട് ഇത്രയും വലിയ TV ഉണ്ട് അച്ഛാ, എന്നാൽ നമുക്ക് വീട്ടിലൊരെണ്ണം വാങ്ങിയാലോ എന്ന് ചോദിച്ച ആളാണ് ഞാൻ. അവിടെ തുടങ്ങി നൂറുകണക്കിന് മൂവി എൻ്റെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും കസിൻസുമായിട്ടും ഒറ്റയ്ക്കും ഇപ്പം ദേ ജിക്കൂനും കതിരിനും ഒപ്പവും തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പറയുകയാണെങ്കിൽ കൊറോണ ടൈമിൽ ഒരു വർഷവും ഞാൻ പ്രഗ്നൻ്റ് ആയ ഒരു വർഷവും മാത്രമാണ് കേട്ടോ എൻ്റെ ലൈഫിൽ ഞാൻ തിയേറ്ററിൽ പോകാത്തത്. ഇന്ന് കതിരിനും അമ്മയ്ക്കും ഒപ്പം aasagal aayiram movie കാണാൻ വന്നതാണ് കേട്ടോ. അത് മാത്രമല്ല, എൻ്റെ മാരേജിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഞാൻ എൻ്റെ അമ്മയും കൂട്ടി ഒരു സിനിമയ്ക്ക് പോകുന്നത്. കുറേ ചിരിക്കാനും കുറച്ച് കരയാനുമുള്ള ഒരു നല്ല ഫാമിലി മൂവി ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye from Tales of Kathir.